ഇതാണ് ഹരികന്യകാദേവി ക്ഷേത്രം. കേരളത്തിലെ ഒരേ ഒരു ഹരികന്യകാദേവി ക്ഷേത്രം എന്ന് പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു ഹരികന്യകാദേവി ക്ഷേത്രം എന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും എനിക്കറിയാവുന്നത് കേരളത്തിലെ ഒരേ ഒരു ഹരികന്യകാദേവി ക്ഷേത്രമാണ്. എന്താണ് ഹരികന്യക? ഭഗവാൻ മായാമോഹിനി രൂപം എടുത്തിട്ട് കന്യകയായി നിന്നുകൊണ്ട് ശിവഭഗവാനെ കാഴ്ചയരുളുന്ന ആ രൂപത്തെയാണ് ഹരികന്യക എന്ന് പറയുന്നത്. ആ രൂപമാണ് ഇവിടെയുള്ളത്. 2500-ൽ പരം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. സ്ഥലം വരുന്നത് ഗുരുവായൂരിനും ചൂണ്ടലിനും ഇടയ്ക്ക്, അതായത് ചൂണ്ടലിൽ നിന്ന് ഗുരുവായൂർക്ക് പോകുന്ന വഴി ചൂണ്ടൽ കഴിഞ്ഞിട്ട് ഒരു 6 കിലോമീറ്റർ ആ ഗ്യാപ്പിന്റെ ഉള്ളിലാണ് ക്ഷേത്രം വരുന്നത്. റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് ക്ഷേത്രം വരുന്നത്. അധിക ദൂരമൊന്നുമില്ല. ക്ഷേത്രം ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകങ്ങളിലൊന്നായിട്ടാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ അവിടെ പുനരുദ്ധാരണ പണികളൊക്കെ ചെറുതായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൂടുതൽ. സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരവും വഴിപാടും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഇവിടെ പരിഹാരമുണ്ട്. ഉപപ്രതിഷ്ഠയായിട്ട് നാഗങ്ങൾ, ഭദ്രകാളിയൊക്കെ ഉണ്ട്. ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് ഒരു തറയിൽ തന്നെയായിരുന്നു ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠ. പിന്നീട് അവിടെ നിന്ന് എടുത്തു മാറ്റി പുറത്തേക്ക് ആക്കിയതാണ്. എങ്കിലും ആ തറ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ തെച്ചിയും തുളസി അങ്ങനത്തെ ചെടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ആ തറേനെ അതേപോലെ തന്നെ സൂക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. കുറേ വട്ടമായി ഗുരുവായൂർക്ക് പോകുമ്പോൾ ഹരികന്യകാദേവി ക്ഷേത്രം എന്നുള്ള ബോർഡും റോഡ് സൈഡിൽ നിന്ന് തന്നെ വലിയ പടിക്കെട്ടുകളും കാണുന്നു. അപ്പോൾ പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും പോയേ തീരൂ എന്നുള്ളൊരു കണക്കുകൂട്ടലിൽ തന്നെ ഗുരുവായൂർക്ക് പോയപ്പോൾ അങ്ങോട്ട് കയറി ചെന്നു, തൊഴാൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമായി. എന്താ പറയുക, ആ ഒരു ഇതുകൊണ്ടാണ്, ആ ഒരു ഭാഗ്യം കൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഇടാൻ സാധിച്ചത്. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു അമ്പലം കാണാൻ പറ്റി. ശരിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്ഷേത്രങ്ങളിലൂടെയും മറ്റേ ആരാധനാലയങ്ങളിലൂടെയാണ് നമ്മുടെ ഭാരതം എന്ന സംസ്കാരത്തെ നമുക്ക് അറിയാൻ കഴിയുന്നത് എന്നാണ്. നമുക്ക് ഓരോ ആരാധനാലയങ്ങളിലൂടെയും പോകുമ്പോഴാണ് അവിടുത്തെ ആ നാടിന്റെ സംസ്കാരം അറിയണമെങ്കിൽ ആ ഭാഗത്തു കൂടെ പോകണമെങ്കിൽ ശരിക്ക് ആരാധനാലയങ്ങൾ കൂടെ തന്നെ പോകണം. അപ്പോഴാണ് ആ നാടിന്റെ സംസ്കാരം മൊത്തമായിട്ട് അറിയുക. അപ്പോൾ നമ്മൾ പല സ്ഥലത്തേക്ക് പോകുമ്പോഴും അങ്ങനെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കിവിടെ ഉണ്ടായി. ഇവിടെ ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം കാണാൻ പറ്റി, ഈ വീഡിയോ ഇടാൻ പറ്റി. അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവരും എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.
இதில் நீ இருந்தாய் எங்கோ மறைந்தாய் உன்னை தேடிய.